നമസ്കാരമുണ്ട്, സുനിലാണ്, Agriculture Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ഒരേക്കർ സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് അടിപൊളി ആദായം കൂടെ ഉള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, അവരെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ഇരുനില വീടാണ്. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് ജാതിയുണ്ട്. നിലവിൽ അൻപതോളം ജാതിയാണ് ഈ സ്ഥലത്തുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് കേട്ടോ. അവരെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ ഏലകൃഷിയും ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ ഇരുന്നൂറോളം ചുവട് ഏകദേശം ഏലം ഉണ്ട് ഈ സ്ഥലത്ത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, ലൈറ്റ് ചെരിവേ ഉള്ളൂ കേട്ടോ, പൊടി ചെരിവേ ഉള്ളൂ.
ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് മൊത്തത്തിൽ പട്ടയമുള്ളതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.